പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദേശ് ഖാലിയിലേക്ക്. അടുത്ത മാസം ആറിന് നരേന്ദ്രമോദി സന്ദേശ് ഖാലി സന്ദർശിക്കും. അതിക്രമത്തിന് ഇരയായവരുമായി പ്രധാനമന്ത്രി നേരിട്ട് സംസാരിക്കും. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, ഈ സന്ദേശ് ഖാലിയുമായി ബന്ധപ്പെട്ട നിർണായകമായ ഒരു കാര്യത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ.
തീർച്ചയായും ആതിര, സന്ദേശ് ഖാലി വിഷയത്തിൽ ഏറെ സങ്കീർണമായ സാഹചര്യങ്ങൾ നിലനിൽക്കുന്ന പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി അടുത്ത മാസം ആറിന് അവിടെ സന്ദർശിക്കുമെന്നാണ് ഇപ്പോൾ വാർത്തകൾ പുറത്തു വരുന്നത്. കൃത്യമായും അത് അവിടെ എത്തുന്നതോടുകൂടി ഇതിൽ നിന്നും നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അതായത് രാഷ്ട്രീയമായും അത് അല്ലാതെയുമുള്ള നിരവധി സന്ദേശങ്ങളായിരിക്കും പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടെ യാഥാർത്ഥ്യമാകുക എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, ഈ സന്ദേശ് ഖാലിയിൽ നടന്ന അതിക്രമങ്ങൾ, അതായത് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ, അതിശക്തമായ അതിക്രൂരമായ അതിക്രമങ്ങളാണ് നടന്നത്. സന്ദേശ് ഖാലിയിലെ ഭരണത്തിലിരിക്കുന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു നേതാവ് തന്നെ ഈ ആക്രമണത്തിന് നേതൃത്വം നൽകി. ആ ആക്രമണത്തിന് നേതൃത്വം നൽകിയ നേതാവിനെ ഇതുവരെ കണ്ടെത്ത പിടികൂടാനോ അല്ലെങ്കിൽ നിയമ നടപടികൾക്ക് വിധേയമാക്കാനോ പശ്ചിമബംഗാൾ സർക്കാർ തയ്യാറായിട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ഉൾപ്പെടെ സന്ദേശ് ഖാലി സന്ദർശിക്കാനുമുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ ഡെലിഗേഷൻ, അതായത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഡെലിഗേഷൻ സന്ദർശിക്കുന്നു. അതിന് തൊട്ടു മുൻപായി ഇന്ന് തന്നെ പട്ടികജാതി പട്ടികവർഗ ഉപാധ്യക്ഷൻ കമ്മീഷൻ ഉപാധ്യക്ഷനും സന്ദേശ് ഖാലി സന്ദർശിക്കുകയും ചെയ്തു. സ്വാഭാവികമായും രണ്ട് വ്യവസ്ഥാപിത സംവിധാനങ്ങളുടെ സന്ദർശനത്തിന് ശേഷം തന്നെയാണ് പ്രധാനമന്ത്രി ആറാം തീയതിയോടുകൂടി സന്ദേശ് ഖാലി സന്ദർശിക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു അക്രമ സ്വഭാവമുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലുള്ള ശക്തമായ പ്രതിഷേധം രാജ്യമാകമാനം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ആക്രമണത്തിനിരയായ സ്ത്രീകളെ കാണാനും അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാനും പ്രധാനമന്ത്രി എത്തുന്നത്. നമുക്ക് ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ദിവസങ്ങളോളം കസ്റ്റഡിയിൽ വെച്ച് പീഡിപ്പിച്ച അല്ലെങ്കിൽ അതിക്രൂരമായ പീഡനത്തിനിരയാക്കിയ ഒരു സാഹചര്യമായിരുന്നു സ്ത്രീകൾക്കെതിരെ ഉണ്ടായത്. ഈ ഒരു പശ്ചാത്തലത്തിൽ രാജ്യത്തിൻ്റെ ശ്രദ്ധ അക്കാര്യത്തിൽ ഉണ്ടാകണം, രാജ്യത്തിൻ്റെ ശ്രദ്ധ കാര്യക്ഷമമായ മേഖലയിൽ പതിയേണ്ടതുണ്ട് എന്ന തിരിച്ചറിവ് തന്നെയാണ് പ്രധാനമന്ത്രിയെ ഈ സന്ദർശനത്തിന് പ്രേരിപ്പിച്ചത് എന്ന് തന്നെയാണ് അനുമാനിക്കേണ്ടത്. തീർച്ചയായും പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഉണ്ടാകുന്നതോടുകൂടി ഇവരുടെ പ്രശ്നങ്ങൾ കുറെ കൂടി കാര്യക്ഷമമായി പഠിക്കുന്നതിനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തു തന്നെയായാലും നിലവിലെ സാഹചര്യങ്ങളിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെയും അതുപോലെ തന്നെ പട്ടികജാതി കമ്മീഷനെയും എല്ലാം തന്നെ അവിടം സന്ദർശിക്കുന്നതിൽ നിന്നും വിലക്കാനുള്ള നീക്കം മമതാ ബാനർജിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നുവെങ്കിൽ കൂടി പ്രധാനമന്ത്രിയെ തടയാനുള്ള ഒരു നീക്കമുണ്ടാകുമോ എന്നതും കൂടി കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങൾ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്തു തന്നെയായാലും വരാനിരിക്കുന്ന അല്ലെങ്കിൽ അടുത്ത മാസം ആറാം തീയതി പ്രധാനമന്ത്രി സന്ദേശ് ഖാലി സന്ദർശിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഔദ്യോഗികമായി അറിയിക്കുന്നത്. ഇത് ദുരന്തത്തിനിരയായ അല്ലെങ്കിൽ പീഡനത്തിനും ആക്രമണത്തിനും ഇരയായ സ്ത്രീകളോട് സംവദിക്കുമെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസ് വ്യക്തമാക്കുന്നുണ്ട്. ആതിര.
ശരി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദേശ് ഖാലിയിലേക്ക് അടുത്ത മാസം ആറിന് നരേന്ദ്രമോദി സന്ദേശ് ഖാലി സന്ദർശിക്കും. അതിക്രമത്തിന് ഇരയായവരുമായി പ്രധാനമന്ത്രി നേരിട്ട് സംസാരിക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൺ ജോസ്.